അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നെസ്റ്റോ പോയിട്ട് അവിടെ ഉണ്ട് നല്ല ബ്രെഡ് ബ്രെഡ് വാങ്ങിക്കൊണ്ടുവന്നതാണ്. നിറക്കാൻ പറ്റിയ ബ്രെഡാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബ്രെഡ് നിറച്ചതാണ്. അതിന് ഞാൻ മൂന്ന് വലുപ്പമുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മളെ ബീഫ്, നല്ല ബീഫാണ്, അത് ഞാൻ നെസ്റ്റോന്ന് വാങ്ങിയതാണ്. നമ്മൾ ഇറച്ചിപ്പത്തിലെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ ബീഫ് അത് വേറെ തന്നെ അവർ കട്ട് ചെയ്ത് വെക്കും. ഞാൻ നമ്മൾ റൈസ് ബ്രാൻ ഓയിൽ രണ്ട് വലിയ ടേബിൾ സ്പൂണിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി നല്ലോണം വാടണം, എന്നാലേ നമ്മൾ മസാലേൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു ഇത്തിരി മഞ്ഞളുടെ പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് നല്ല സോഫ്റ്റ് ബ്രെഡാണ്, നമ്മൾ നോമ്പിനെല്ലാം നിറക്കാൻ പറ്റിയ ബ്രെഡാണ്. ഇത് ഉള്ളി വാടേണ്ട സമയം മാത്രമേ വേണ്ടുള്ളൂ. പിന്നെ നമ്മളത് ബീഫ് ഒന്ന് വേവിക്കേണ്ട സമയം വേഗം തന്നെ ആയി കിട്ടും. ഉള്ളി നമ്മൾ അടുത്ത് തന്നെ നിൽക്കണമെന്നൊന്നുമില്ല. അതൊന്ന് ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അത് വേഗം വാടിക്കോളും. മൂടി വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ വാടിക്കിട്ടും. ഒരു ഒമ്പത് പീസ് വരുന്ന ബ്രെഡാണ്. അതിന് മുപ്പത്തഞ്ച് റുപ്യോ നാൽപ്പത്തഞ്ച് റുപ്യോ ഉള്ളൂ. ഉള്ളി ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ബീഫൊന്ന് നല്ലോണം കഴുകിയിട്ട് കുക്കറിലൊന്ന് വേവിച്ചിട്ടെടുക്കുക. ഞാൻ ഇത്തിരി കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, ഇത്തിരി ഒരു നുള്ള് മഞ്ഞളും, പിന്നെ വെള്ളം വേണമെന്നില്ല, അതിൽ തന്നെ വെള്ളം ഉണ്ടാവും. പിന്നെ അതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരു മൂന്ന് വിസിൽ അത്രയേ വേണ്ടൂ. പിന്നെ അടിക്ക് പിടിച്ച് പോകുന്നുള്ളതുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഒരു കാ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ രണ്ട് വലിയ പച്ചമുളക് അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ എരിവ് കൂടിപ്പോണ്ടെന്ന് വെച്ചിട്ടാണ് പച്ചമുളക് അങ്ങനെ കട്ട് ചെയ്തെടുത്തത്. ഇനി ഇത് പിന്നെ നറുക്കുന്ന സമയത്ത് ആ പച്ചമുളക് അതിൽ നിന്ന് എടുത്ത് മാറ്റിയാൽ മതി. ഉള്ളി ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യുക. ഇനി നമ്മൾ ബീഫ് പിന്നെ നോക്കുക. എന്നിട്ട് അതിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മളൊന്ന് തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് വെള്ളമൊന്ന് വറ്റിച്ചിട്ടെടുക്കുക. ഒരു ആറ് പീസ് ബ്രെഡാണുള്ളത്. അത് ഞാൻ മുറിച്ച് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ മസാല ഇതിന് കൂടുതലാണ്, ബാക്കി മസാല ഉണ്ടെങ്കിൽ അത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി, പിറ്റേന്ന് ഉപയോഗിക്കാം.
ഇനി ഈ ബ്രെഡ് ഞാൻ ഒന്ന് ഫ്രൈ പാനിൽ വെച്ചിട്ട് ഒത്തിരി ഫ്രൈ പാനിൽ എണ്ണ തടവി കൊടുത്തിട്ട് പിന്നെ എല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. നമ്മൾ ആദ്യമെല്ലാം എന്ന് വെച്ചാൽ മസാല ഉള്ളിൽ ഫില്ല് ചെയ്തതിന് ശേഷമാണ് പിന്നെ ബ്രെഡ് ഫ്രൈ പാനിലൊന്ന് മുരിച്ചെടുക്കൽ. പക്ഷേങ്കിൽ അതിലും എളുപ്പം ഇതാണ്. പിന്നെ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക ബ്രെഡിനെ, ആ ഒരു കളറിലൊന്നൊരു ഗോൾഡ് കളറാക്കി എടുക്കുക, അത്രയേ വേണ്ടൂ. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഞാൻ കുറച്ച് കൗഗിയാണ് തടവി കൊടുക്കുന്നത്. പാനിൽ ബ്രെഡൊന്ന് അതിലൊന്ന് മുരിച്ചിട്ടെടുക്കുക. പിന്നെ ആ മസാല ഒന്ന് തണിയാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുക. ഇതുപോലെ ഇടയ്ക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മറിച്ച് തിരിച്ച് വിട്ട് കൊടുത്താൽ മതി. എല്ലാ സൈഡിലും ഒരുപോലെ ഗോൾഡ് കളറാക്കിയിട്ട് എടുത്ത് മാറ്റുക. ബീഫ് ഞാൻ ഒരു മിക്സിയിൽ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഉള്ളി മസാലയിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി അതും കൂടി ചേർത്ത് കൊടുക്കുക. ബീഫിൽ ഉപ്പ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടില്ല. ആദ്യം ഉപ്പിട്ട് കൊടുത്താൽ വെന്ത് കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. മസാല തണിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലെ ബ്രെഡിൻ്റെ ഒരു ഭാഗത്ത് ഒരു ചെറിയൊരു ഹോൾസ് വെച്ചെടുത്തിട്ട് ഇതുപോലെ നുള്ളിയിട്ട് അതിലുള്ളതെല്ലാം പുറത്തെടുക്കുക. അതിനുള്ള ചോറെല്ലാം പുറത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ബീഫിൻ്റെ മസാല ഉണ്ടല്ലോ, ആ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് കറിവേപ്പില മാത്രമേ ചേർത്ത് കൊടുത്തേ. മല്ലിച്ചപ്പലുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഫില്ലിങ് നിറച്ച് കൊടുക്കുക. പുതിയ ബ്രെഡായതുകൊണ്ട് നല്ലോണം ഫില്ലിങ് അതിൻ്റെ ഉള്ളിൽ ചേരുന്നുണ്ട്. ഈ മസാലയിൽ നമ്മൾ കൈകൊണ്ട് തൊടാണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസമെല്ലാം ബ്രെഡ് ഒന്നും കേടാവാണ്ട് കിട്ടും. ആ ബ്രെഡിൻ്റെ നമ്മൾ പുറത്തേക്ക് ഒഴിവാക്കിയ ബ്രെഡിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് ഈ ഫില്ലിങ്ങിൻ്റെ മേലെ വെച്ചിട്ടൊന്ന് മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി അവിടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പൊടി വെച്ച് അടച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ മുട്ടൻ്റെ മുട്ട കലക്കിയിട്ട് തേച്ച് കൊടുക്കുകയോ ചെയ്യുക. പക്ഷേങ്കിൽ ഞാനൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല, ഇങ്ങനെ തന്നെ പിന്നെ ചെയ്തെടുക്കുക ചെയ്ത്. അത് മറിഞ്ഞൊന്നും പോവില്ല, ഇളകിയൊന്നും പോവില്ല. ആ ഫില്ല് ചെയ്ത ഭാഗം ഒന്നും കൂടി പിന്നെ ഫ്രൈ പാനിലൊന്ന് വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. കടയിൽ നമ്മൾ എല്ലില്ലാത്ത ബീഫ് ചോദിച്ചിട്ട് വാങ്ങിയാൽ ഓല് ചെറുതായിട്ട് കട്ട് ചെയ്ത് തരും. അത് നമ്മളിതുപോലെ വേവിച്ചിട്ട് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ ചെറുതായിട്ട് കത്തി കൊണ്ട് തന്നെ നുറുക്കിയെടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുത്താൽ മതി.
അങ്ങനെ നമ്മൾ ബ്രെഡ് നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Bye, thank you. ഇനി അടുത്ത വീഡിയോ കാണാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ. അസ്സലാമു അലൈക്കും.